വചനമൊഴി ജനുവരി 10. വചനഭാഗം 2 തിമോത്തിയോസ് 3:10-17, ലൂക്കായുടെ സുവിശേഷം 4:22-30. ഈശോ ഗലീലിയായിലെ നസ്രത്തിലെ സിനഗോഗിൽ വചനം വായിക്കുന്നതും പ്രഘോഷിക്കുന്നതുമായിരുന്നു ഇന്നലത്തെ സുവിശേഷ ഭാഗം. അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് വായിക്കുന്നത്. ഈശോയുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന കൃപാവചസ്സുകൾ കേട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു എന്ന വചനത്തോടെയാണ് ഇന്നലെ സുവിശേഷം അവസാനിപ്പിച്ചത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് ഈശോയുടെ വാക്കുകൾ കേട്ടുകഴിഞ്ഞപ്പോൾ അവനെതിരെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകളെ കാണാം. അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും മലയുടെ ശൃംഗത്തിൽ നിന്ന് തള്ളിയിടാൻ കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ അവനോ അവരുടെ ഇടയിലൂടെ കടന്നുപോയി എന്ന് തിരുവചനം പറയുന്നു. ദൈവവചനത്തോടുള്ള വ്യത്യസ്ത ഭാവങ്ങളാണ് ഇവിടെ കാണുന്നത്. ദൈവവചനത്തെ കൃപാവചസ്സുകളായി കാണുന്നവരുണ്ട്. ദൈവവചനം കേട്ടപ്പോൾ രോഷം കൊണ്ടവരുമുണ്ട്. വചനം സ്വീകരിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് അത് അനുഗ്രഹമായി മാറും. ഇന്നത്തെ ലേഖനഭാഗത്ത് പറയുന്നത് പോലെ ഈശോ മിശിഹായിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുന്നതിന് ഒരുവനെ ജ്ഞാനിയാക്കുന്നത് ദൈവവചനമാണ്. അത് ദൈവനിവേശിതമാണ്. ദൈവത്തിൻ്റെ മനുഷ്യനെ എല്ലാ നല്ല പ്രവൃത്തികൾക്കും പ്രാപ്തനാക്കുന്നതാണ്. അതേസമയം ദൈവവചനം ശാസനയ്ക്കും തെറ്റുതിരുത്തലുകൾക്കും നീതിയിലുള്ള പരിശീലനത്തിനും വേണ്ടിയുള്ളതാണ്. ശാസനയും തെറ്റുതിരുത്തലും സ്വീകരിക്കാത്തവർ, നീതിയിലുള്ള പരിശീലനത്തിന് തയ്യാറാകാത്തവർ ദൈവവചനത്തെ തള്ളിക്കളയുന്നു. ദൈവവചനം സ്വീകരിച്ച് നല്ല പ്രവൃത്തികൾ ചെയ്ത് ദൈവത്തിൻ്റെ മനുഷ്യരായി തീരുവാനുള്ള വിളിക്ക് ഉത്തരം നൽകുവാൻ ഇന്ന് തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. ദൈവവചനത്തെ ജീവിതത്തിലൂടെ അനുവർത്തിച്ച് വിശുദ്ധിയിൽ വളരുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.